ശബരിമല ഇടത്താവളമായ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ ദർശനത്തിനായി അയ്യപ്പ ഭക്തരുടെ തിരക്കേറുന്നു. ശബരിമല നട തുറക്കുന്നതിന് മുൻപ് തന്നെ ക്ഷേത്രത്തിൽ അയ്യപ്പ ഭക്തർ എത്തിത്തുടങ്ങിയിരുന്നു. ദർശനത്തിനായി എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് ദേവസ്വം ബോർഡും ക്ഷേത്രം ഉപദേശക സമിതിയും വിവിധ ഭക്തജന സംഘടനകളും വിപുലമായ സജ്ജീകരണങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്.
മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിനോടനുബന്ധിച്ച് ജില്ലയിലെ തന്നെ ശബരിമല ഇടത്താവളങ്ങളിൽ ഒന്നായ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ അയ്യപ്പ ഭക്തരുടെ തിരക്ക് വർദ്ധിക്കുന്നു. ഏറ്റുമാനൂരപ്പനെ കണ്ടുതൊഴുത് അനുഗ്രഹം തേടുന്നതിനായി മണ്ഡലകാലത്ത് ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെത്തി യാത്ര തിരിക്കുന്നത്. ശബരിമല നട തുറക്കുന്നതിന് മുൻപേ തന്നെ ക്ഷേത്രത്തിൽ അയ്യപ്പ ഭക്തർ എത്തിത്തുടങ്ങിയിരുന്നു. ഇവർക്ക് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ദേവസ്വം ബോർഡും ക്ഷേത്ര ഉപദേശക സമിതിയും വിവിധ വകുപ്പുകളും ഭക്തജന സംഘടനകളും ഒരുക്കിയിട്ടുണ്ട്. വിരിവയ്ക്കുന്നതിനും വിശ്രമിക്കുന്നതിനും ഭക്ഷണം പാകം ചെയ്യുന്നതിനും കൈലാസ് ഓഡിറ്റോറിയത്തിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഇവിടെ തന്നെ വൈദ്യസഹായത്തിനായി വിവിധ വകുപ്പുകളുടെ സംവിധാനവുമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസ് സേവനവും ലഭ്യമാണ്. ബുധനാഴ്ച രാവിലെ മുതൽ ക്ഷേത്രത്തിൽ അയ്യപ്പ ഭക്തരുടെ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. ദിവസവും ആയിരം പേർക്ക് അന്നദാനവും ശനി ഞായർ ദിവസങ്ങളിൽ ആയിരത്തി അഞ്ഞൂറ് പേർക്ക് അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്. അയ്യപ്പ ഭക്തർക്കായി ക്ഷേത്രത്തിൽ ചുക്കുകാപ്പി വിതരണവും അടുത്ത ദിവസങ്ങളിൽ ആരംഭിക്കും. ക്ഷേത്ര മൈതാനത്ത് നിന്നും കെ എസ് ആർ ടി സിയുടെ പമ്പ സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. ആരോഗ്യ സേവനത്തിനായി അഭയം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഹെൽപ്പ് ഡെസ്കും ഡോക്ടറുടെ സേവനവും ആംബുലൻസ് സർവീസും ലഭ്യമാകും. ജില്ലാ ഭരണകൂടത്തിന്റെ ഹെൽപ്പ് ഡെസ്കും പ്രവർത്തിക്കുന്നുണ്ട്. കല്യാണ മണ്ഡപത്തിനോട് ചേർന്ന് അയ്യപ്പ ഭക്തർക്ക് വിരിവയ്ക്കുന്നതിനും വിശ്രമിക്കുന്നതിനും സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി പോലീസിന്റെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എയ്ഡ് പോസ്റ്റും ഇവിടെയുണ്ട്. ഡ്യൂട്ടിക്കായി ആറ് സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരെ നിയമിച്ചിട്ടുണ്ട്. തീർത്ഥാടകരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് ക്ഷേത്രത്തിന് മുന്നിലെ പാർക്കിംഗ് ഗ്രൗണ്ട് തന്നെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. തിരക്ക് വർദ്ധിക്കുവാൻ സാധ്യതയുള്ള അവധി ദിവസങ്ങളിൽ ഏറ്റുമാനൂർ ഗവൺമെന്റ് ബോയ്സ് സ്കൂളിന്റെ ഗ്രൗണ്ട് കൂടി പാർക്കിങ്ങിനായി പ്രയോജനപ്പെടുത്തുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. I four news, Ettumanoor.